ഒരു നല്ല സിനിമ ഒരിക്കലും ഫ്ലോപ്പ് ആവരുത്. ഇപ്പോൾ ദിലീപിൻ്റെ prince and family പടം ഞാൻ കണ്ടു. പലരും നെഗറ്റീവ് റിവ്യൂ കൊടുത്തു. പക്ഷേ അത് കണ്ട് ഞാൻ കാണേണ്ടത് വിചാരിച്ചിരുന്നു. പക്ഷെ പടം കണ്ടപ്പോൾ മനസ്സിലായി നല്ലൊരു നല്ലൊരു പടമാണ്. അപ്പോൾ ഈ ഈ നെഗറ്റീവ് കൊടുത്ത പല റിവ്യൂവേഴ്സും അവർ അവരുടെ റിവ്യൂ കറക്റ്റാണെന്ന് പറയാൻ പറ്റില്ല. കാരണം അവർ നെഗറ്റീവ് കൊടുത്ത പല പടം നന്നായിട്ട് ഓടിയുന്നുണ്ട്. അതിൻ്റെ പേരിൽ നിങ്ങൾ ഈ പടം കാണാതിരിക്കരുത്. First half comedy, second half നല്ല മെസ്സേജാണ്. നല്ല ഡിഗ്രേഡിങ് നടക്കുന്നുണ്ട്. എന്നാലും പടം നല്ല തിരക്കുണ്ട്, ശരിക്കും ചിരിക്കാനുണ്ട്. പഴയ ദിലീപേട്ടനെ കാണാം ഫസ്റ്റ് ഹാഫിൽ. സെക്കൻഡ് ഹാഫിൽ നല്ലൊരു മെസ്സേജാണ്. സോഷ്യൽ മീഡിയ ആണ് കളിയാക്കുന്നത് സെക്കൻഡ് ഹാഫിൽ. അതുകൊണ്ടാണോ ഈ റിവ്യൂവേഴ്സ് നെഗറ്റീവ് കൊടുത്തതെന്ന് അറിയില്ല. സീക്രട്ട് ഏജൻ്റെല്ലാം പോസിറ്റീവ് കൊടുത്തിരിക്കുന്ന. പക്ഷേ ഇങ്ങനെ നെഗറ്റീവ് കൊടുക്കുന്നത് ശരിയല്ല. കാരണം ഞാൻ പോലും ഇവരുടെ റിവ്യൂ കണ്ടിട്ട് ഇത് കാണണ്ടാന്ന് വിചാരിച്ചിരിക്കുക ഇരിക്കുക ചെയ്താൽ. പക്ഷെ കണ്ടപ്പോഴേ മനസ്സിലായി നല്ലൊരു പടമാണ്. ഇത് വളരെ റിവ്യൂവേഴ്സ് ഇങ്ങനെ ചെയ്യുന്നത് ശരിയല്ല. നിങ്ങൾ റിവ്യൂ നിങ്ങൾ പടം കണ്ടു നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു നല്ല സിനിമ ഒരിക്കലും ഫ്ലോപ്പ് ആവരുത്. അതെനിക്ക് എൻ്റെ ഒരു പോളിസി അങ്ങനെയാണ്. ഇവരെ ഈ സിനിമയ്ക്ക് സെലിബ്രിറ്റീസോ നടത്തിയില്ല, അതാണ് പ്രശ്നം പറ്റിയത്. നല്ലൊരു പടമാണ്. നിങ്ങൾ ഈ പല പ്രമുഖ റിവ്യൂവേഴ്സ് കൊടുത്ത നെഗറ്റീവ് കണ്ട് പടം കാണാതിരിക്കരുത്. നിങ്ങൾ അതാണ് റിവ്യൂ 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 ശരിക്കും പറഞ്ഞാൽ ആവശ്യമില്ല ആക്ച്വലി. കാരണം നമ്മൾ ഒരു പടം ഒരു നമുക്ക് എല്ലാവർക്കും നമ്മളൊരു പ്രീ കൺസീവ്ഡ് ഒപ്പീനിയൻ കൊണ്ടേക്ക് പടം കാണാൻ പോകണം റിവ്യൂ കണ്ടിട്ട് പോകുമ്പോൾ. അങ്ങനെ വരുമ്പോൾ നമുക്ക് പലരും റിവ്യൂ കണ്ട് നെഗറ്റീവ് കണ്ടിട്ട് പടം കാണാതിരിക്കും. ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും ചിലപ്പോൾ. ശരിക്കും റിവ്യൂ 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 വേണമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം റിവ്യൂ ഇപ്പം ഞാൻ പോലും ഈ റിവ്യൂ കണ്ടിട്ട് എനിക്ക് പ്രീ കൺസീവ്ഡ് ഈ പടം അത്ര ഗുണമില്ലാണ് കാണാതിരിക്കുകയെ. പക്ഷെ കണ്ട് കണ്ടപ്പോഴേ മനസ്സിലായി നല്ല മൂവിയാണ്. നല്ലൊരു പ്രീ കൺസീവ്ഡ് ഒപ്പീനിയൻ കൊണ്ടാണ് പോകുന്നത്. അവിടെ നമുക്ക് ഇൻഡിപെൻഡൻ്റ് അനലൈസ് ചെയ്യാനോ സിനിമ എൻജോയ് ചെയ്യാനോ പറ്റില്ല. ഇത് വളരെ നെഗറ്റീവാണ് ഇവർ ചെയ്യുന്നത്. ഞാൻ തന്നെ ഇന്ന് ഇന്നാളൊരു ആൽബം അഭിനയിച്ച മനുഷ്യൻ എന്ത് മെനക്കെട്ട ഒരു സിനിമ ഷൂട്ട് ചെയ്യുന്നത്. ഒരുപാട് സിനിമ ഇങ്ങനെ റിവ്യൂയുടെ പേരിൽ നശിച്ചു പോയിട്ടുണ്ട്. നല്ല പ്ലാൻ ഡിഗ്രേഡിങ് നടക്കുന്നുണ്ട്. നിങ്ങൾ ഈ പടം പോയി കണ്ടു നോക്കൂ. ഫസ്റ്റ് ഹാഫ് നല്ലൊരു എൻ്റർടൈൻമെൻറ്റ് കോമഡിയാണ്, സെക്കൻഡ് ഹാഫ് നല്ല മെസ്സേജ്. ഈ കാലത്ത് നടക്കുന്ന ടോപ്പിക്കാണ് സോഷ്യൽ മീഡിയയുടെ. ആ സോഷ്യൽ മീഡിയ കളിയാക്കിയത് കൊണ്ടാണോ ഇത് നെഗറ്റീവ് കൊടുത്തതെന്ന് അറിയില്ല. പക്ഷേ സീക്രട്ട് ഏജൻറ്റ് പോലെ ആൾക്കാരായിരുന്നു നല്ല റിവ്യൂ കൊടുത്തിരിക്കുന്നത്. ഈ നെഗറ്റീവ് കാരണം മാത്രം ഈ പടം കാണാതെ കുറേ ഇരിക്കുന്നുണ്ട്. അത് ശരിയായ പരിപാടിയല്ല. ഈ റിവ്യൂവേഴ്സ് കാണിക്കുന്ന ശരിയായ പരിപാടിയല്ല. ഇത് വളരെ മോശമായ കാര്യമാണ്. നിങ്ങൾ ഈ പടം പ്രിൻസ് ദിലീപിൻ്റെ പ്രിൻസ് ഫാമിലി കണ്ടു നോക്കൂ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.